ഒന്നും പറഞ്ഞില്ല. കൈ വയ്യ. മോനുവേ, മോനു, ആ താക്കോൽ ഇവിടാന്നല്ലോ എൻ്റെ കയ്യിൽ. മോനുക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വീട്ടിലോട്ട് പോയി എന്നെക്കാട്ടിലും മുന്നേ കേട്ടോ. നമ്മുടെ വീടും പരിസരവും, വീടല്ല പരിസരവും എല്ലാം വൃത്തിയാക്കി കേട്ടോ ചേച്ചി. ഞാൻ കാണിക്കാമേ. കാടെല്ലാം തെളിച്ച് കണ്ടോ. അപ്പുറത്തെ സൈഡൂടെ കാണിക്കാമേ.
ഇതിങ്ങനെ വെട്ടിയോണ്ട് കൊള്ളത്തില്ലാണ്.
കാടല്ലായിരുന്നോടാ?
പോച്ച വെട്ടി ഈ ചെടി എന്തോരം വെട്ടി.
ചെടിയെല്ലാം കാട് കയറിയോണ്ടാ വെട്ടി. ചെടി വെട്ടിക്കളഞ്ഞ ഇവിടുത്തെ കാരണം ഒരു തുള്ളുന്നു. എല്ലാം വൃത്തിയാക്കി. താഴോട്ട് പിന്നെ നോക്കണ്ട, താഴെ ഭയങ്കര കാടാ കേട്ടോ. അതൊക്കെ ഇനി മാമനോടൊന്ന് പറയണം. കാടടിക്കുന്ന മെഷീനുണ്ട്, അത് കൊണ്ടുവന്ന് ഒരു ദിവസം കാടടിക്കാൻ പറയാമെന്നും കണ്ടിരിക്കുക. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടും പരിസരവും വൃത്തിയാക്കിയപ്പോൾ എന്തൊരു സമാധാനം എൻ്റെ പ്രിയങ്ങളെ. ഇതമ്മ ഇന്ന് ചക്ക വറുത്തതാ കേട്ടോ. ഇത് ട്രയൽ നോക്കിയതാ, അത് കൊള്ളാമോന്ന്. പക്ഷെ അത്ര പോരെ, വറക്കാൻ പറ്റുന്ന ചക്കയല്ല. പിന്നെ ഇത് ഇവിടെ നമുക്കൊരു പ്ലാവ് കന്നി കായ്ച്ചു. കന്നി കായ്ച്ച ചക്കയാണ് ഇത് കേട്ടോ. വരിക്കച്ചക്കയാണ്. അതവിടെ വീണു, കാറ്റത്ത് വീണ് നമ്മൾ വെട്ടി നോക്കിയതാ. നല്ല മധുരമുണ്ട് ചുളയ്ക്ക്. അധികം വിളഞ്ഞിട്ട് പഴുത്തതല്ല, പക്ഷെ നല്ല മധുരം കണ്ടോ, ചുള കളറ് കണ്ടോ. കുറച്ച് ദിവസം കൊണ്ട് കപ്പ് നൂഡിൽസ് വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്നലെ മെനഞ്ഞൊന്നുമല്ല, ഞാൻ വൈകിട്ട് വന്നപ്പോൾ വാങ്ങിച്ചോ വാങ്ങിച്ചോ എന്ന് ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇന്നത് മേടിച്ചോണ്ട് വന്നു. ഇച്ചിരി വെള്ളം തിളപ്പിക്കട്ടെ.
കുളിക്കാൻ കയറി. സ്കൂളിൽ നിന്ന് വന്നിന്ന് എനിക്ക് തോന്നി താമസിച്ചിട്ടായിരിക്കും, നേരെ ട്യൂഷന് പോയി. ഇപ്പം കുളിക്കാൻ കയറി. പിന്നെന്താണ്?
കൊണ്ട് വെക്കല്ലെന്ന് പറഞ്ഞാൽ വെക്കും.
60 ചെന്നവർ ഇത്രയും പറയത്തില്ല, അതുപോലെ കുറുകുറുത്തോണ്ടാണ് നടക്കുന്നത്. മര ചെടിയെല്ലാം കാട് പിടിച്ച് ഇങ്ങോട്ട് കിടക്കുമായിരുന്നു. അതെല്ലാം ചേച്ചി വെട്ടിക്കളഞ്ഞില്ല, കാരണം അവിടെ എല്ലാം പോച്ച കയറിയത് എടുക്കാനൊക്കത്തില്ലല്ലേ. അതിനാ വന്നുടനെ ചാടിച്ചത് കേട്ടോ. പിന്നെ ഒത്തിരി വീടിൻ്റെ മുകളിലോട്ട് ഹൈറ്റിൽ പോയിട്ടുണ്ട്, അത് 2 കമ്പൂടുണ്ട്, അതോടെ ഞാനും വെട്ടിക്കളഞ്ഞു. പിന്നെ ഇപ്പോൾ മഴയല്ലേ, പെട്ടെന്ന് കിളിക്കും. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും കണ്ടോ? ഇല്ല, കണ്ടില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മാമി കൊച്ചോളുടെ അമ്മ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. അവർ 2-3 പേര് ചേർന്ന്. അപ്പോൾ പൊതിച്ചോറിന് ഇന്ന് പൊതിച്ചോറല്ലായിരുന്നു, ഇന്ന് ബിരിയാണിയായിരുന്നു. അപ്പം ഞാൻ 2 ബിരിയാണി വാങ്ങിച്ചു. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരെണ്ണം അമ്മയ്ക്ക് കൊടുത്തു, ഒരെണ്ണം ഇങ്ങോട്ട് കൊണ്ടുപോരുന്നേ. അതുകൊണ്ട് ഇന്ന് അടുക്കളയിൽ എനിക്ക് ചോറൊക്കെ ഇരിപ്പുണ്ട്. വേണമെങ്കിൽ ഇത് കഴിച്ചിട്ട് വിശപ്പ് മാറിയില്ലെങ്കിൽ ഇച്ചിരി ചോറെടുത്ത് ഉണ്ണാം. രസവും തോരനും ഒക്കെ ഇരിപ്പുണ്ട്, അത് മതി. അതുകൊണ്ട് ഇന്ന് അടുക്കളയിൽ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല. ഇന്ന് അടുക്കള അവധി. പിന്നെന്താണ് വിശേഷം? വീട് പണി. പിന്നെ ഇന്നും മതിൽ കെട്ടാനുള്ള ആൾക്കാരെ ഉള്ളായിരുന്നു. അകത്തെ കുറച്ച് പ്ലംബിംഗ് വർക്കൊക്കെ ബാക്കിയുള്ളതിന് ആൾക്കാർ വന്നിട്ടില്ല. ഇനി ഞാൻ വിളിച്ചു പറഞ്ഞു ഈ ആഴ്ച എനിക്കതൊന്ന് തീർത്ത് തരണം. അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് വീട് വീണ്ടും അടുത്ത ആഴ്ചത്തേക്ക് വാടകയുടെ ഡേറ്റ് ആകും. അപ്പം പിന്നെ ഒരുപാട് താമസിക്കരുതെന്ന് വിചാരിച്ച് ഇന്ന് ഈ ആഴ്ച അതങ്ങ് തീർത്ത് തരണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഇനി നാളെ മറ്റന്നാളിലൊക്കെ ആയിട്ട് അവർ വന്നാൽ അവർ ഒരു ദിവസത്തെ പണിയും കൂടെ ഉള്ളൂ, അതങ്ങ് തീർന്നാൽ മതിയായിരുന്നു. പിന്നെ എന്താണ്, അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. കുഞ്ഞോനും ജാനിക്കുട്ടിയൊന്നും കാണാൻ കയറിയില്ല. ഭയങ്കര മഴയായിരുന്നു പകല്. ഞാൻ വിചാരിച്ചു ഇന്നാ ചേച്ചി വന്നപ്പോൾ ചാറ്റമഴ ഉണ്ടായിരുന്നു. മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കരിയിലൊന്നും തൂക്കാനും പോച്ച പറിക്കാനൊക്കെ പ്രയാസമല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞു. നല്ലൊരു മഴ പെയ്തു. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഇച്ചിരി ഒന്ന് തെളിഞ്ഞ്. അപ്പോൾ എന്തായാലും ആ പണി ഇന്നൂടെ അങ്ങ് തീർത്ത്. ഇന്നലെ ഇന്നുമായിട്ട് അതെല്ലാം നമ്മുടെ മുറ്റമൊക്കെ വൃത്തിയായി. ഇത് വീട്ടിലിടുന്ന അല്ലല്ലോ ഈ ബെന്നി.
ചൂടാണ്, തണുപ്പാണല്ലോ, തണുപ്പ് ചൂടുടുപ്പായിട്ടായിരുന്നു.
തിരുവത്തി. അപ്പോൾ ഞാൻ ഒന്ന് കുളിച്ചേമിച്ച് വരാം. എന്തെങ്കിലും കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം. ഇതിനകത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കാം.
വേവട്ടെ. കുടിക്കാനുള്ള വെള്ളം ഇപ്പം എളുപ്പം തീരും. കാരണം മോനിക്കുട്ട സ്കൂളിൽ കൊണ്ടുപോകുന്നുണ്ടല്ലോ, ഒത്തിരി വെള്ളം വേണം. അതുകൊണ്ട് ഇച്ചിരി വെള്ളം തിളപ്പിക്കാം. ബിരിയാണി ഒന്ന് ചൂടാക്കാൻ അങ്ങോട്ട് വെച്ചു. മുറ്റത്തിറങ്ങി കുറച്ച് കാട് ചേച്ചി വെട്ടി കളഞ്ഞതാണ്. ബാക്കി ഒത്തിരി മേളിലോട്ട് നിന്ന് 2-3 കമ്പെല്ലാം വെട്ടി കളഞ്ഞു. ചെമ്പരത്തിയുടെ കൈ വയ്യ. അതായത് കണ്ടോ, 2-3 വെട്ട് വെട്ടിയത് ഇവിടെ എല്ലാം ചുമന്ന് വേദന കൊണ്ട് വയ്യ. ഈ കൈ പിന്നെ ഒരു കാര്യമില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്തില്ല. ചൂടാവട്ടെ, കഴിക്കാം. ഇത് ഗോപികയുടെ അവിടുന്ന് കൊണ്ടുവന്നേ വാഴക്കൊല ഏതാണ്ട് ഒടിഞ്ഞു വീണേ. അപ്പോൾ ഇത് തോരൻ വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആശു കൊണ്ട് തന്നിട്ട് പോയത്. ഇവിടെ ഒരു കൊല ഒന്ന് കൊലച്ച് 2-3 ഇങ്ങനെ എന്താ പടലയൊക്കെ വന്നു, പക്ഷെ അതും കാറ്റത്ത് പോയി. പിന്നെ ആ കുഴിയിലൊന്നും ഞാൻ ഇറങ്ങിയില്ല. ഇത് എടുത്താൽ തോരൻ വെക്കാൻ നല്ലത്, പക്ഷെ ഇറങ്ങിപ്പോകാനൊന്നും വയ്യായിരുന്നു. എന്നിട്ട് കാശ് കൊടുത്ത് ഏത്തയ്ക്ക വാങ്ങിക്കുകയും ചെയ്തു. പിന്നെ എന്താണ്, കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട്. ഇന്ന് നമ്മൾ തുണി കഴുകി, അപ്പോൾ ഉണങ്ങിയ തുണിയെല്ലാം എടുത്തോണ്ടിട്ടു മടക്കി വെക്കാനുണ്ട്. അതൊക്കെ റെഡി ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കമൻറ്റുകൾ വായിക്കാം പ്രിയപ്പെട്ടവരുടെ. പിന്നെ ദേ ഇവിടെ ഇട്ടിരുന്ന മുഖംമൂടിയൊക്കെ ഞാൻ എടുത്ത് മാറ്റി കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് വേണ്ടി നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവഴിക്കുന്നതല്ലേ. അപ്പോൾ കമൻറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വായിക്കാം.
ജോലിയും കഴിഞ്ഞ് വന്ന.
ഈ വീഡിയോയ്ക്കകത്തെ കമൻറ്റ് നോക്കാം കേട്ടോ. 87 കമൻറ്റ് ഇതുവരെ വന്നിട്ടുണ്ട്. ആദ്യത്തെ കമൻറ്റ് അദ്വൈത് അദ്വൈത്, ഈ മോനുകുട്ടനെ ഒത്തിരി ഇഷ്ടം. പിന്നെ അടുത്തത് രമേഷ് ഗോപി, സൂപ്പർ, കപ്പയും മീനും എൻ്റെ ഫേവറേറ്റ് ആണ് മോനുക്കുട്ട. രമ്യ എങ്ങനെയുണ്ട് എന്ന ചോദ്യം ആവശ്യമില്ലല്ലോ, സൂപ്പറല്ലേ.
പിന്നെ ശ്രുതി വിശ്വനാഥ്, ഞാനും ഇന്ന് ജോലി കഴിഞ്ഞ് വന്നാണ് മീനൊക്കെ നന്നാക്കി കറി വെച്ചത്. Ammakkili same pitch same pitch. പിന്നെ അയ്യോ, എന്റെ അക്കൗണ്ട് നെയിം എനിക്ക് വായിക്കാൻ ഒരു ലോങ് ഒരു പേരാട്ടോ, അറിയത്തില്ല. അനിയത്തി ഒരുപാട് സ്നേഹം വരും ബഹുമാനം. അനിയത്തി ഒരുപാട് സ്നേഹം ബഹുമാനം എനിക്ക് കേട്ടോ. പിന്നെ സ്റ്റെഫി പുന്നൂസ്, ആൻറ്റിയുടെ വോയിസ് കേട്ടാലും ആൻറ്റിയെ കണ്ടാലും ഞാൻ ആദ്യമേ ലൈക്ക് അടിക്കും. Love you Ammakkili, love you Steffi കുട്ടി. പിന്നെ ലിഷ ബാലൻ, ammakkili അടിപൊളി, thank you. Deepa Sony, മോനുക്കുട്ട ഉമ്മ. പിന്നെ നമ്മുടെ സ്ഥിരം കമൻ്റ് ഇടുന്ന ആളാണ് ADV6917 എന്നുള്ള അക്കൗണ്ട്. ഇതിൽ കൂടുതൽ എന്ത് വേണം, എന്ത് കോംപ്ലിമെൻറ്റ് വേണം അമ്മൂസെ? മീൻ വാങ്ങാൻ ഓക്കെയാണോ? എൻ്റെ രണ്ട് വീട്ടിലും വാങ്ങുന്നില്ല, കടൽ സമ്പത്തൊക്കെ നശിച്ചു പോകാതെ ഇരുന്നാൽ മതി. ശരിയാണ്, മീൻ വാങ്ങരുതെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഞാനന്ന് മീൻ വാങ്ങാൻ പോയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ ചോദിച്ചു, അപ്പോൾ എന്നോട് പറഞ്ഞത് ഇപ്പം കുഴപ്പമില്ലെന്നാണ് അറിയിപ്പ് തന്നിട്ടുള്ളത്, എന്നാലും എല്ലാവർക്കും പേടിയാണ്, മീൻ കച്ചവടമൊക്കെ കുറവാന്ന് പറഞ്ഞു. TK hi ammakkili, മുത്തേ മോൻകുട്ട കപ്പയും മീൻകറി അടിപൊളി. ബിന്ദു ചേച്ചി കേട്ടോ, അക്കൗണ്ട് നെയിം ഞാനല്ലാതെ വായിച്ചതാ, നമ്മുടെ കോഴിക്കോട്ടുള്ള ബിന്ദു ചേച്ചി. പിന്നെ ലത, മോൻ്റെ ചിരി കണ്ടാൽ മനസ്സ് നിറയും. ജിഷ മോഹൻ, ഞാനും ഇന്നലെ വെച്ചു ഈ മീൻ, എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് നല്ല അഭിപ്രായം തന്നെ കിട്ടി, ഇനി എന്താ വേണ്ടതല്ലേ. ബിരിയാണിയുടെ തീ ഓഫാക്കാൻ പോയതാണ്, ഇപ്പം കഴിഞ്ഞ് അത്താഴപ്പട്ടിണി കിടക്കേണ്ടി വന്നേ. പിന്നെ ഈ കമൻറ്റുകളൊക്കെ വായിച്ച് ചിലതിനൊക്കെ ഞാൻ ലൈക്ക് ഇടാനുണ്ട്, ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ സുമി, ഭാഗ്യം ഇത് കണ്ട ദിവസം കപ്പയും മീൻകറിയും ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ കൊതിച്ചു പോയേനെ. അയ്യോ. പിന്നെ ഉഷ, അച്ചോട മോനിക്കുട്ടൻ. പിന്നെ മായ അജ്, അതെന്തോ മനസ്സിലായില്ല കേട്ടോ. പിന്നെ അഞ്ജു അരുൺ, കൊച്ചിക്കാരി എന്ന ഒരു ചാനലുണ്ട്, നിങ്ങൾ രണ്ടുപേരും സിസ്റ്റേഴ്സ് പോലുണ്ട്. കൊച്ചിക്കാരി ചാനൽ എനിക്ക് ഒന്ന് രണ്ട് പേര് അതിന്റെ വീഡിയോസ് അയച്ചു തന്നിട്ട് പറഞ്ഞു എന്നെ പോലാണെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ അമലയെ കാണാൻ നല്ല ക്യൂട്ടാണ്, നല്ല മുടി. പിന്നെ അമ്പിളി നായർ, ഇപ്പോൾ ഫിഷ് കഴിക്കാം അറിഞ്ഞുകൂടാ കേട്ടോ, കഴിക്കരുതെന്നൊക്കെ പറയുന്നു, കഴിക്കാമെന്ന് പറയുന്നു, കുഴപ്പമില്ല എന്ന് പറയുന്നു, ഒന്നും അറിഞ്ഞുകൂടാ. പിന്നെ ജ്യോതി നടേശൻ നമ്മുടെ സ്ഥിരം ആളാണ്, മോനിക്കുട്ടന് ചക്കരയും കൊടുത്തിട്ടുണ്ട്. പിന്നെ രാജി അനി മോനിക്കുട്ടാന്ന് വിളിച്ചിട്ടുണ്ട്, ചക്കരയുമ്മ കൊടുത്തിട്ടുണ്ട്. പിന്നെ Nisi Mariya Binoy, super super. Leena Mol comment ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അമ്മമാർ മക്കൾക്ക് ഇങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷത്തിലുള്ള കഴിപ്പ് കാണുമ്പോൾ സംതൃപ്തിയാണ്, എന്താ ഒരിഷ്ടം. ശരിയാണ്.
ബിന്ദു പുല്ലറ ലവ് അടിച്ചിട്ടുണ്ട് കേട്ടോ. മോനിക്കുട്ടൻ്റെ സന്തോഷം അയ്യട. സുന്ദർ ഫാമിലി ammakkili അത്താഴം സൂപ്പർ, thank you dear. പിന്നെ സജിനി അനിൽ മോനുവിന് ഒത്തിരി ഉമ്മ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോനുക്കുട്ടാന്ന് വിളിച്ച് കുറേ പേര് ഉമ്മയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രീസറിൽ മീൻ എങ്ങനെയാണ് പ്രിസർവ് ചെയ്യുന്നത്, ഒരു വീഡിയോ ഇടണം, ഇനിയും ഇന്നും കൊതിപ്പിച്ചു. അയ്യോ, മീൻ എങ്ങനെയാ പ്രിസർവ് ചെയ്യുന്നത്? മീൻ നമ്മൾ മസാലയൊക്കെ പുരട്ടി അങ്ങോട്ട് വെക്കും. പിന്നെ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ വെട്ടി കഴുകി വൃത്തിയാക്കിയ മീനിനകത്ത് വെള്ളവും കൂടെ വെച്ചിട്ടാണ്, വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് വരത്തില്ല. ഇങ്ങനെ വെച്ചാൽ ഫ്രഷ് ആയിട്ടിരിക്കുമെന്നാണ് പറയുന്നത്. ക്യാപ്ഷൻ കൊള്ളാം. അയ്യോ, ക്യാപ്ഷൻ എന്തായിരുന്നു? ഫന്റാസ്റ്റിക് ആൻഡ് ഇലാസ്റ്റിക് അത്താഴം. പിന്നെ എല്ലാവരും ലവ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചക്കര മുത്തുമണികളോടെല്ലാം നിറയെ സ്നേഹം. പിന്നെ ഞാൻ രാവിലെ കൊതിപ്പിക്കാതെ കൊച്ചിന്ന് ശ്രീകല പറഞ്ഞിട്ടുണ്ട്, കൊതിപ്പിക്കും, ഞാൻ കൊതിപ്പിക്കും. പിന്നെ ആരാജും കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിത്ര പ്രദീപ്, ശ്യാമ, ഷാജു, ആ പേരൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണോ നിങ്ങൾ പറയണം കേട്ടോ. റീന നന്ദു എന്താ ജോലിയെന്ന് ചോദിച്ചിട്ടുണ്ട്. റീനക്കുട്ടി, ഞാനൊരു ഫാർമസിയിൽ സെയിൽസിൽ ജോലി കേട്ടോ, ഫാർമസിസ്റ്റ് അല്ല. ഫാർമസിസ്റ്റ് നമ്മുടെ കടയിലെ ഓണർ തന്നെയാണ് കേട്ടോ. പിന്നെ ആരിഫ കമൻ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ വിജി കൃഷ്ണകുമാർ ചക്കര എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം കമൻ്റ് ഇടുന്ന ആളാണ്. സോന കമൻ്റ് ഇട്ടിട്ടുണ്ട്. നിഷ ജയേഷ്, ഇയാൾക്ക് എന്നാ ജോബ്? ഞാനൊരു ഫാർമസിയിലെ ജോലിക്കാരിയാണേ. ബാക്കിയൊക്കെ ലവ് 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 കേട്ടോ, കുറേ ലവ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ലവ് തിരിച്ചു കൊടുത്തേക്കാം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഞാൻ ഈ ഫോൺ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കുത്തി കുത്തി ഇരിക്കണം, എല്ലാ കമൻറ്റുകൾക്കും ലവ് കൊടുക്കാൻ. ഞാനതൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ പറയരുത് ഞാൻ മെനക്കെടുന്നില്ല എന്ന് കേട്ടോ. അയ്യോ ചേച്ചി മസാല തേച്ച് ഫ്രീസറിൽ വെക്കല്ലേ എന്നാ എന്താ എൻ്റെ കാരണം കൂടി പറഞ്ഞു തരണം. ഞാൻ എന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. അഞ്ചുമാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് മീൻ വറക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞതാ, എനിക്ക് അറിഞ്ഞുകൂടായേ. അപ്പോൾ അത്രയും കമൻറ്റുകൾ വായിച്ചു. ഇനി നമുക്ക് അത്താഴം കഴിച്ചാലോ? ഞാൻ എൻ്റെ അത്താഴം കഴിക്കുന്ന സമയം ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട് പ്രിയങ്ങൾ. 8 മണിക്ക് മുമ്പേ കഴിച്ചുകൊണ്ടിരുന്നതാണ്. വീഡിയോയും youtube ചാനലും ഒക്കെ വന്നപ്പോഴത്തേക്ക് ചിലപ്പോഴൊക്കെ അത് 8 മണി കഴിയും, 8:15 ആവും. പിന്നെ ചിലപ്പോൾ ഇപ്പം 8:30 ആവും. ഇന്നലെയാണ് 9 മണിയായി. അതുകൊണ്ട് ആ സമയം നമുക്കത്ര പോരാ, നമുക്ക് 8 മണിക്ക് മുമ്പേ കഴിക്കണം. അതങ്ങനെ ഒരു ചിട്ടയാക്കി വെക്കണം, അതേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പല കാര്യങ്ങളിലും ഞാൻ പുറമോട്ടാണ്. അപ്പം അത് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂടുന്നുണ്ട്. പിന്നെ വെയിറ്റ് കൂടുമ്പോൾ ശ്വാസം മുട്ടലാണ്. ഹാർട്ടിന് ഓൾറെഡി അന്നൊക്കെ പ്രശ്നമുള്ളത്, വെയിറ്റ് കൂടുമ്പോൾ വീണ്ടും വീണ്ടും അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ വെയിറ്റ് കൂടാതിരിക്കാൻ നമ്മൾ ഷുഗറൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാലും ഞാൻ വിത്തൗട്ട് കാപ്പിയും ചായയൊക്കെ കുടിക്കും. എന്നാലും ഞാൻ മധുരമുള്ളതൊക്കെ കാണുമ്പം, പ്രത്യേകിച്ച് കപ്പലണ്ടി മിഠായി എള്ളുണ്ടൊക്കെ ഞാൻ കഴിക്കും. അതൊക്കെയാണ് പ്രശ്നം. ഏത്തക്കാപ്പം കഴിക്കും. അപ്പോൾ ചിലവെങ്കിലും നമുക്കൊന്നും ഒന്ന് ചിട്ടയാക്കി വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ വയ്യാഴിയും ഇതൊക്കെ വരുന്ന ഉടനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതും കഴിച്ചിട്ട് ഉടനെ മാറി കിടക്കും. അപ്പോൾ ഈ സമയം കുറച്ചുകൂടെ ഒന്ന് കറക്റ്റ് ആക്കണം. 8 മണിക്ക് മുമ്പേ എന്നുള്ളത് 8 മണിക്ക് മുമ്പേ തന്നെ കഴിക്കാൻ നോക്കുവാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കീമോ കഴിയുമ്പോൾ, കീമോ ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മുടെ പീരീഡ്സൊക്കെ സ്റ്റോപ്പാവും. പിന്നെ അത് ലെവലായി വരണമെന്നുണ്ടെങ്കിൽ കുറേ വർഷങ്ങളെടുക്കും. എനിക്ക് 2-2.5 വർഷത്തോളം, എനിക്ക് തോന്നുന്നു 3 വർഷത്തോളം, 1.5-2 വർഷത്തോളം ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു 1 വർഷം കൂടെ ഒക്കെ കഴിഞ്ഞപ്പോഴാണ് എല്ലാം നോർമലായതും പീരീഡ്സ് ആയതും ഒക്കെ. പക്ഷേ അതങ്ങനെ ആവരുതെന്നൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് പറയുന്നുണ്ട്. കാരണം ഹോർമോൺ വേരിയേഷൻ ആണല്ലോ ഇതെല്ലാം. അതിനുള്ള മെഡിസിനൊക്കെയാണ് നമുക്ക് അവിടെ നിന്ന് തരുന്നത്. പക്ഷേ ഇടയ്ക്കൊക്കെ പീരീഡ്സ് ആവും. റെഗുലറായിട്ട് നേരത്തെ നമുക്ക് വരുന്നത് പോലെ റെഗുലറായിട്ട് വരാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പീരീഡ്സ് ആയാലും പ്രശ്നമാണ്, ആയില്ലെങ്കിൽ അതിനെക്കാട്ടി വേദനയും പ്രയാസമാണ്. നടുവും പുറവും വേദന, ഈ മൂഡ് സ്വിങ്സ്, ഇതെല്ലാം നമ്മൾ അനുഭവിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഒരു 42 വയസ്സാകുവാണ്. 42 വയസ്സ് ഒരു 45 ആണല്ലോ ഇപ്പോൾ ഒരു മെനോപോസിൻ്റെ സമയം. കുറേ കൂടെയൊക്കെ നമ്മുടെ എന്താണ് ഹോർമോൺ വേരിയേഷനും അതേ തുടർന്നുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളും എല്ലാം നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ കുറച്ചെങ്കിലും വെയിറ്റ് കൺട്രോൾ ചെയ്താൽ നമുക്ക് കുറച്ച് ആശ്വാസം കിട്ടും. അത് ശരിക്കുമുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഈ അത്താഴത്തിൻ്റെ സമയം എനിക്ക് കുറച്ചൊന്ന് ലെവൽ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് സ്ഥിരം ഉച്ചയൂണ് കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ രാത്രി ഭക്ഷണം നമുക്ക് ഈ ചോറിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് മാറ്റി പിടിക്കാൻ. പക്ഷെ ഉച്ചയ്ക്ക് ഞാൻ മിക്കപ്പോഴും രാവിലത്തെ എന്തെങ്കിലും കൊണ്ടുപോയി കഴിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കൊണ്ടുപോകാറുമില്ല. വല്ലപ്പോഴും ഒക്കെയാണ് ചോറുണ്ണുന്നത്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ ഒന്ന് ആഹാരക്കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണമെന്നുണ്ട്. കാരണം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് വേറെ ആരുമല്ലല്ലോ, ഞാൻ തന്നെയല്ലേ. ഉള്ളതെല്ലാം കൂടെ കഴിച്ച് എപ്പോഴേലുമൊക്കെ തോന്നുമ്പോഴൊക്കെ എടുത്ത് വെച്ച് കഴിച്ചിട്ട് വെയിറ്റ് കൂടുക. പ്രത്യേകിച്ച് ഈ എൻ്റെ ഭക്ഷണക്രമത്തിൻ്റേത് മാത്രമല്ല കേട്ടോ, ഞാൻ സാധാരണ ഞാൻ എടുക്കുന്ന ചോറൊക്കെ നിങ്ങൾ കാണുന്നതല്ലേ, ഭക്ഷണത്തിൻ്റെ അളവല്ല പ്രശ്നം. ഞാൻ രാവിലെയാണ് 2 ദോശ, 2 ഇഡലി, ചിലപ്പം കുഞ്ഞിഡലിയാണ് ഒരെണ്ണം കൂടി, അതും കഷ്ടിച്ചാണ് കഴിക്കുന്നത്. പിന്നെ 2 ചപ്പാത്തി, പിന്നെ ചോറ് വിളമ്പുന്നത് നിങ്ങൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുക. അത്രയൊക്കെയാണ് നമ്മുടെ കഴിപ്പ്. പക്ഷേ ഈ മെഡിസിൻ കഴിക്കുന്നതിൻ്റെ 10 വർഷം മെഡിസിൻ കഴിക്കണമെന്ന് പറഞ്ഞേക്കുവാ. അപ്പോൾ ഇപ്പം 8 വർഷമായി, ഇനിയും 2 വർഷം കൂടെ കിടക്കുന്നു. അപ്പം ആ മെഡിസിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഏജിൻ്റെ പ്രശ്നം, ഈ മെനോപോസ് ആവുന്ന ഇപ്പോഴത്തെ 45 അല്ലേ ഏജ്, അതിൽ കൂടുതലൊക്കെ വളരെ കുറച്ച് പേർക്കേ അങ്ങനെ ഉള്ളൂ, ഹെൽത്തി ആയിട്ടുള്ളവർക്കേ ഉള്ളൂ. നമുക്കൊന്നും ഹെൽത്ത് ഇല്ലല്ലോ, അങ്ങനെ ഒരു കാര്യം നോക്കണ്ടല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടൊക്കെ ഉള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിനെ ബാധിക്കും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്രിയങ്ങളെ. അപ്പോൾ ആരോഗ്യമാണല്ലോ സമ്പത്ത്. ആരോഗ്യമില്ലാത്തവർ ആർക്കും വേണ്ട, ഒന്നിനും കൊള്ളത്തുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കാനെങ്കിലും ഒന്ന് ഓടിത്തീർത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അത്താഴം കഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ചിലപ്പോഴൊക്കെ ഞാൻ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നിട്ട് 8:30 കഴിക്കുമ്പോൾ പിന്നെ നമ്മൾ 2-3 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് കൊടുത്തിട്ട് വേണ്ടേ കിടക്കാൻ, മെഡിസിൻ കഴിക്കാനുണ്ട്. അങ്ങനെയൊക്കെ കഴിക്കട്ടെ കേട്ടോ. എല്ലാം റെഡിയായി കുടിക്കാനുള്ള വെള്ളം തിളച്ച് വരുന്നതേ ഉള്ളൂ. എല്ലാ പ്രിയങ്ങളോടും സ്നേഹം, ഉമ്മ, ചക്കരയുമ്മ. പിന്നെ ഞാൻ എന്താ പറയുന്നത്, ജൂലൈയിലൊരു വിശേഷം വരുന്നുണ്ട് കേട്ടോ. എന്റേത് മാത്രമായ ഒരു വിശേഷം. അപ്പോൾ അത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെ തുടർന്നുള്ള ഒരു ദിവസം നമുക്ക് ലൈവ് വരണമെന്ന് ഞാൻ ആലോചിച്ച് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി ലൈവ് എന്നാണ് വരുന്നത്, ഏത് സമയത്താണ് വരുന്നതെന്നൊക്കെ ഞാനൊന്ന് ആലോചിച്ചിട്ട് എൻ്റെ പ്രിയങ്ങളെ അറിയിക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം എൻ്റെ ലൈവിൽ വരണം. നിങ്ങൾക്ക് ചോദിക്കാനുള്ളതും എനിക്ക് പറയാനുള്ളതും ഒക്കെ നമുക്ക് പങ്കിട്ട് കുറേ സമയം ഇരിക്കാം കേട്ടോ. അങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. ഇത് ജൂണേ ആയിട്ടുള്ളൂ. നിങ്ങളും ജോലിയൊക്കെ ഒതുക്കി റെഡി ആയിട്ടിരിക്കണേ. നമുക്ക് ചുമ്മാ നുണയും കൂടിയൊക്കെ പറഞ്ഞിരിക്കാം. ചുമ്മാ കേട്ടോ, നമുക്ക് സന്തോഷമുള്ള നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. പിന്നെ ദൈവത്തെ ഓർത്താരും വഴക്കിടാൻ വരരുത്. എനിക്ക് വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. മഴ തുടങ്ങി. ഇനി ഉടനെ വൃത്തിയായതുകൊണ്ട് കുറെ അഴുക്കും പുഴുക്കും ഒക്കെ അങ്ങ് പൊക്കോളും. എന്തോ ഓ ആ മഴ കഴിക്കാം. TV on ചെയ്ത് വെച്ചുകൊണ്ടിരുന്ന് എഴുതുന്ന മോനുക്കുട്ടൻ.
എനിക്ക് TV on ചെയ്തു.
TV ഓഫാക്കുന്ന കാര്യം വലിയ വിഷമമാണ്.
അത് കാണാൻ
എഴുതുന്ന എന്തുവാന്ന് ഓർമ്മയുണ്ടോ? അറിയാമോ?
ഇന്ന് ട്യൂഷനായിരിക്കില്ലേ? ഒരാഴ്ചത്തെ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഭക്ഷണത്തിന്റെ ഇന്ന് എഴുതിയത് ബുധൻ. ഞാൻ ചുമ്മാ അങ്ങ് എഴുതി വെച്ചു. ടീച്ചർ പറഞ്ഞു അങ്ങനെ. സാറല്ല പറഞ്ഞു, ട്യൂഷൻ ടീച്ചർ എഴുതിപ്പിച്ചത്.
മഴ തുടങ്ങിയത് പ്രമാണിച്ച് ഞാൻ കതകെല്ലാം അടച്ചു. അല്ലെങ്കിൽ പിന്നെ ഇവിടെ പടക്കം പൊട്ടുന്ന സൗണ്ടാണ്. സൗണ്ടെന്നും പറയാൻ വന്ന് ശബ്ദമൊന്നും പറയാൻ വന്ന് രണ്ടും കൂടെ മിക്സ് ആയി പോയി, സോറി. മോനിക്കുട്ടോ വാ, എൻ്റെ മാമിയുടെ ബിരിയാണി ഞാൻ, എൻ്റെ സ്വന്തം മാമിയുടെ ബിരിയാണി. ഓ, ഇപ്പൊ ആ എഴുത്തങ്ങ് കൂടിയല്ലോ. മാമിയുടെ അടുക്കൽ വാങ്ങിച്ച ബിരിയാണിക്ക് 120 രൂപയാണ് കേട്ടോ. മോനിക്കുട്ടന് ഇഷ്ടപ്പെട്ട ലെഗ് പീസൊക്കെ ഉണ്ട്. ഞാൻ ഇച്ചിരി എടുക്കാം.
ദേ നാരങ്ങയാന്ന് തോന്നുന്നു, നോക്കട്ടെ. നാരങ്ങ. മോനുക്കുട്ടോ, മോനു, നാരങ്ങ വേണോ? അച്ചാർ വേണോ? വിളമ്പി വെച്ചു ബാ. വിളമ്പി സാറേ.
ചിക്കൻ
നിനക്ക് ചിക്കൻ കാല് വേണോന്ന് മാമിക്ക് അറിയാമായിരുന്നു.
ഏത്
സോമ്യ.
ഒന്ന് ഉണ്ടാക്കിയതാണോ?
ആ മാമിയോട് മേടിച്ചതാണോ ഉച്ചക്കത്തെ? ഉച്ചയ്ക്ക് മാമി പൊതിച്ചോറ് കൊടുക്കത്തില്ലേ? ഇന്നലെ ഇന്നൊക്കെ ബിരിയാണി ഉണ്ടായിരുന്നു.
ബിരിയാണി കൊടുക്കും. നാളെ വരും.
നാളെ ഉണ്ടോന്ന് അറിയത്തില്ല.
നാളെ വേണമെങ്കിൽ എടുത്തോണ്ട്
എന്നും ബിരിയാണി കഴിക്കാൻ പറ്റുമോ ഇപ്പം?
ഇന്നൊരു ദിവസം കൂടി. നാളെ വരും.
ഒഴിക്കട്ടെ.
നാളെ മാത്രം ഒഴിച്ചാൽ മതി.
ഇന്നത്തെ നമ്മുടെ അത്താഴം വിളമ്പിയിരിക്കുകയാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ. മോനുകുട്ടനത് എടുത്തോണ്ട് പോയെങ്കിലും അവിടെ പോയിരുന്ന് എഴുതുവാന്ന് തോന്നുന്നു. നോക്കട്ടെ. എഴുതി കഴിഞ്ഞില്ലയോ?
ഇല്ല. ഇല്ല പറഞ്ഞു.
കഴിച്ചിട്ടിരുന്ന് എഴുതക്കളെ.
വേണ്ട, എനിക്ക് എനിക്ക് ചെയ്യില്ല.
ആഹാ,
അമ്മ ഇവിടെ വന്നിരിക്കുമ്പോൾ ബോറടിക്കും. അതുകൊണ്ട് കൈ മുമ്പേ എഴുതണം.
ഒത്തിരി ഉണ്ടോ? ഒത്തിരി ഉണ്ടോ?
അല്ല.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.